പാലക്കാട് ടാപ് നാടകവേദിയുടെ രംഗോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പാലക്കാട് MP VK Sreekandan ഉദ്ഘാടനം ചെയ്തു.
ടാപ്പ് നാടകവേദിയുടെ 50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന രംഗോത്സവത്തിൽ 50 ലഘുനാടകങ്ങളാണ് അരങ്ങേറിയത്. പെരുമലയാട്ടം എന്ന തമിഴ് നാടകമാണ് ആദ്യം അരങ്ങിലെത്തിയത്. തുടർന്ന് വിവിധ ഭാഷകളായ മലയാളം, അറബി, ഹിന്ദി ഭാഷകളിലുള്ള നാടകങ്ങൾ അരങ്ങിലെത്തിയത് കാണികൾക്ക് വേറിട്ട അനുഭൂതി പകർന്നു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, സിനിമാ സംവിധായകൻ രാധാകൃഷ്ണൻ പള്ളത്ത്, അസിസ്റ്റന്റ് ഡയറക്ടർ അഖിൽ, എഴുത്തുകാരൻ ദാസ് മാട്ടുമന്ത തുടങ്ങിയ പ്രമുഖർ അരങ്ങിലും അണിയറയിലും സജീവ സാന്നിധ്യമായി. രംഗോത്സവം സമാപന സമ്മേളനം പാലക്കാട് MP VK Sreekandan ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സിനിമാ താരം രാജേഷ് ഗബ്ബാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സഹൃദയരായ കലാസ്നേഹികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ടാപ്പ് നാടകവേദിയുടെ തൃപ്തി ആർട്സ് പാലക്കാടിൻ്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷമാണ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത്. വൈകുന്നേരം വരെ ഉണ്ടല്ലേ? 50-ാം വാർഷികത്തിൽ 50 നാടകങ്ങൾ, അത് നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകമായ ചരിത്രമായി മാറുകയാണ്. ചരിത്രത്തിൻ്റെ ഭാഗമായ എല്ലാ സംവിധായകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംവിധായകയായി, അഭിനേത്രിയാണ്, അവരഭിനയിച്ചു. പിന്നെ നഗരസഭാ ചെയർപേഴ്സൺ സംവിധായകയായി. അങ്ങനെ എന്തെല്ലാം ചരിത്രമാണ് ഇനി ഇവിടെ കുറിക്കപ്പെടുന്നതെന്നാണ് അറിയാത്തത്. സിനിമാ സംവിധായകൻ നാടക സംവിധായകനായി. അങ്ങനെ എന്തായാലും കലയെ സ്നേഹിക്കുന്ന നാടാണ് പാലക്കാട്. കലയിൽ നേരിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിലും കല ആസ്വദിക്കുന്ന കാര്യത്തിൽ ഞാനും നിങ്ങളൊക്കെ വളരെയധികം താല്പര്യപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഓരോ കലാകാരന്മാരും, അത് നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും കഥയും തിരക്കഥയും അതുപോലെ തന്നെ പല മേഖലയിലും സാഹിത്യകാരന്മാരും ഒക്കെ നിറഞ്ഞ ഒരു ജില്ലയാണ് പാലക്കാട്. അപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയുടെ ചരിത്രവും പാരമ്പര്യവും ഉയർത്തിപ്പിടിക്കാൻ പുതിയ പുതിയ കലാസ്നേഹികളും കലാകാരന്മാരും ഒക്കെ വരികയാണ്. തീർച്ചയായിട്ടും 50 വർഷം അതൊരു ചെറിയ കാലഘട്ടമല്ല. ഇത് ആരംഭിച്ച് 50 വർഷം എത്തുമ്പോൾ ഒരുപാട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുണ്ട്. ദാസ് മാട്ടുമന്ത ഉൾപ്പെടെ ഒരു വലിയ ടീമാണ് ഇതിൻ്റെ തുടക്കം മുതൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും പാലക്കാട്ടെ സഹൃദയർക്ക്, കലാകാരന്മാർക്ക്, കലാസ്നേഹികൾക്ക് വേണ്ടി ഈ ടാപ്പ് നാടകവേദിയുടെ മുഴുവൻ അണിയറ പ്രവർത്തകരെയും നിങ്ങൾ എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.